ഏഴുകുംവയൽ നിത്യസഹായ മാതാ ദേവാലയത്തിൽ നിത്യസഹായ മാതാവിന്റെയും ധീര രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഫെബ്രുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുമെന്ന് വികാരി ഫാദർ ജോസ് പാടത്തുകുഴി അറിയിച്ചു. ഇടുക്കി രൂപതയിലെ ഏക നിത്യസഹായ മാതാവിന്റെ നാമത്തിലുള്ള ദേവാലയമാണിത്. ഇവിടുത്തെ തിരുനാൾ പ്രദക്ഷിണം പ്രസിദ്ധവും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്നതുമാണ്. കുടിയേറ്റ കാലം മുതൽ ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ എഴുകുംവയലിലെ തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനെത്താറുണ്ട്.
മുംബൈയിൽ നിത്യസഹായമാതാ പള്ളിയിലെ തിരുനാള് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ ആഘോഷിക്കുന്നു. അതിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി വരുന്നു. ഈ വർഷം പ്രധാന തിരുനാൾ ദിവസമായ ഫെബ്രുവരി പതിനൊന്നാം തീയതി ഇടവകയ്ക്ക് വേണ്ടി അധ്വാനിച്ചവരെ, ഇടവകയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്ത മുതിർന്ന തലമുറയിൽപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടി അവരെ ആദരിക്കുന്നു. ഇടവകയുടെ മുൻ വികാരി ബഹുമാനപ്പെട്ട അത്തിക്കൽ ഫ്രാൻസിസ് അച്ഛൻ അവരോടൊപ്പമായിരുന്ന് അവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നു. ഈ തിരുനാള് ഏറെ ഭക്തിനിർഭരമായി നടത്തുവാൻ വേണ്ട എല്ലാ ദൈവാനുഗ്രഹവും ലഭിക്കുവാൻ എല്ലാവരുടെയും പ്രാർത്ഥന ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും തിരുനാളിന്റെ എല്ലാവിധ നന്മകളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഒൻപതാം തീയതി വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാളായി ആചരിക്കും. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും സെമിത്തേരി സന്ദർശനവും ഉണ്ടാവും. പത്താം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാനയും തുടർന്ന് ടൗൺ കപ്പേളയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. ടൗൺ കപ്പേളയിൽ ശ്രീ ഷാജി വൈക്കത്ത് പറമ്പിൽ നൽകുന്ന തിരുനാൾ സന്ദേശം. പതിനൊന്നാം തീയതി ഞായറാഴ്ച ഒൻപത് മണിക്ക് ഇടവകയിലെ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കുമായി പ്രത്യേക ദിവ്യബലിയും സ്നേഹവിരുന്നും നടത്തപ്പെടും. തിരുക്കർമ്മങ്ങൾക്ക് ഇടവകയിലെ മുൻ വികാരി ഫാദർ ഫ്രാൻസിസ് അത്തിക്കൽ മുഖ്യ കാർമ്മികയായിരിക്കും. വൈകുന്നേരം നാലു മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് പ്രദക്ഷിണവും നടത്തപ്പെടും. പ്രദക്ഷിണത്തിന് ശേഷം എട്ട് മണിക്ക് തിരുവനന്തപുരം ശ്രീ നന്ദന കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ബാലരമ എന്ന സാമൂഹിക എന്ന സംഗീത നാടകവും നടത്തപ്പെടും. News bureau, Ezhukumvayal.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.